എന്താണ് ബന്ധുക്കൾ പറയുന്നത് വിനേഷ്?
എൽദോ, ഞാനിപ്പോൾ വീട്ടിലാണുള്ളത്. വലിയ പ്രതീക്ഷയിൽ തന്നെ അർജുന്റെ കാത്തു അർജുന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ഈ ഗ്രാമം. എന്തായാലും ഒപ്പം തന്നെ ഈ വീടും. ഇപ്പോൾ ഇവരുടെ സഹോദരി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇത് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിരുന്നു?
അവിടെ ഇപ്പം നമ്മളെ ആളുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. അവര് അവരിങ്ങോട്ട് തിരിച്ചു വരൂലാന്ന്, അവന്റെ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാതെ അവര് തിരിച്ചു വരൂലാന്ന് തന്നെയാന്ന് പറയുന്നത്. അവരെ നമ്മളൊരാളെയും കുറ്റപ്പെടുത്തുന്നില്ല. ഓരോ സ്റ്റേറ്റും എല്ലാവരും ഓരോരുത്തർക്കും ഓരോ രീതി ഉണ്ടല്ലോ. അപ്പൊ അവരുടെ രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ആദ്യം എല്ലാവരും ഇപ്പൊ പറഞ്ഞത് നമ്മൾ അറിയാൻ വൈകിപ്പോയി, അറിയാൻ വൈകിപ്പോയി. ഇതിപ്പോ അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് തന്നെ നാലഞ്ച് ദിവസമായി, സംഭവം നടന്നിട്ട് ഏഴ് ദിവസമായി. അപ്പം നമ്മളെ നമ്മളെ അറിയിക്കാഞ്ഞിട്ട് ഇതിനൊരു സ്പീഡില്ലാത്തതെന്ന് അതിന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത്രയും ദിവസമായി, ഇനി ഇത്രയും നമ്മൾ കാത്തിരുന്ന്, ഇനിയിപ്പോ അവന് ജീവനോടല്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ഇത്രയും ദിവസത്തെ ഞങ്ങൾ കാത്തിരിപ്പിനൊരിത് വേണമല്ലോ. മണ്ണിന്റെ അടിയിൽ പെട്ടുപോയി മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ മലേന്റെ അടിയിലേക്ക് പോകില്ലല്ലോ. ആ വന്നടിഞ്ഞ മണ്ണിന്റെ അടിയിലോ അല്ലെങ്കിൽ ആ പുഴയിലോ ഉണ്ടാവും അവനോ ആ വണ്ടിയോ. അപ്പം അത് നമുക്ക് കിട്ടയേപറ്റൂ.
ഈ ഇന്നിപ്പോ പിന്നെ കരയിലും അതുപോലെ തന്നെ വെള്ളത്തിലും ഒരേപോലെ തന്നെ തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സൈന്യം ഇറങ്ങുന്നുണ്ട്. കുറച്ചും കൂടി പ്രതീക്ഷ.
അതായത് ഇന്നലെ വലിയ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളും നടന്നിട്ടില്ല, അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാന്ന് തന്നെയാണ് നമ്മുടെ. പിന്നെ എല്ലാവരും നമുക്ക് വേണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റൂല. പക്ഷെ നമ്മുടെ ഭാഗത്ത് നമ്മൾ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് സഹോദരങ്ങളും എല്ലാവരും തന്നെ അവിടെ എത്തി നമുക്ക് വേണ്ടി അത്രയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള ആളുകളാണെങ്കിൽ കൂടി നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ഞങ്ങളെയും കൂടി വിധി കൊണ്ടായിരിക്കും ഇത് ഇത്രയും ലാഗിങ്ങും കാര്യങ്ങളും വന്നത്. ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്യുകയാണ്.
സർക്കാരിന്റെ ഒരു ഫലപ്രദമായ ഇടപെടൽ തന്നെയല്ലേ കേരളത്തിൽ നിന്നുണ്ടാകുന്നത്?
കേരളത്തിൽ നിന്നുള്ള എല്ലാ സർക്കാരും പ്രതിപക്ഷമാണെങ്കിലും അല്ലെങ്കിൽ എല്ലാ പൊളിറ്റിക്സിന്റെ ഒരു രീതിയിലല്ല, നമുക്ക് എല്ലാവരും ഇവിടെ വന്നിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല ഇടപെടലുണ്ടായിട്ടുണ്ട്. ആ ഒരു ഇടപെടലാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നതും. പിന്നെ മീഡിയ മീഡിയ നിങ്ങളിപ്പം എങ്ങനെയാ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന അറിഞ്ഞൂടാ. അത്രയും എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും അതാണ് പറയുന്നത്, മീഡിയ നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും അച്ചീവ് ആവില്ലായിരുന്നു. അപ്പം മീഡിയനോടൊരു ഇതുള്ളതുകൊണ്ടാണ് നമ്മുടെ എല്ലാവരും തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യപ്രകാരം സൈന്യം വന്നിട്ടുണ്ട്. സൈന്യം
സൈന്യം വന്നിട്ടുണ്ട്, ഇന്നലെ വന്നിട്ടുണ്ട്, നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ നമുക്കല്ലല്ലോ പറയാം, അവരൊന്നും ഇല്ലാതെയാണ് വന്നത്. അപ്പം ഇന്ന് എന്തെങ്കിലും എത്തും, ആ ആ ഇന്നും കൂടി നമുക്ക് പ്രതീക്ഷിക്കാം.
ഇന്ന് ഇന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മതിയായി കാ.
വിനേഷ്, ഞാൻ